കൊണ്ടാഴി പഞ്ചായത്ത് കേരളോത്സവം സംഘാടക സമിതി യോഗം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. Vice president Lata Narayanankutty, standing committee ചെയർപേഴ്സൺമാരായ V Nishamol, K K Priyamvada, standing committee chairman Biju Thadathivila, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, P Rajesh, Ramadevi, V K Biju, Satyabhama, secretary in charge V H Shinaj, Mayannur Navodaya വിദ്യാലയത്തിലെ retired P T A master P Prasad, അധ്യാപകൻ ശശി മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
അത് പ്രസാദ് മാഷെ സംബന്ധിച്ചിടത്തോളം നവോദയ സ്കൂളിലെ ആ, മാഷാണ്, പി ടി മാഷാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായില്ല, പക്ഷെ അതിന് മുമ്പത്തെ, അതെ അതെ, വന്നു വന്നു. ആ, മാഷ് നമ്മളെ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് എന്ന് പറയുമ്പോൾ കേരള അസോസിയേഷൻ പോലും അദ്ദേഹത്തിന്റെ സേവനം ലഭ്യമാക്കുന്ന, സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ശശിമാഷാണെങ്കിൽ കലാപരിപാടികളുടെ കാര്യത്തില് ആ, ആ, വിവിധ റീജിയനുകളിലെ മത്സരങ്ങൾ വരെ സംഘടിപ്പിച്ചിട്ടുള്ള പരിചയ സമ്പത്തുണ്ട്. അപ്പൊ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമായിരിക്കും കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നത്.
യോഗത്തിൽ വെച്ച് പത്താം തീയതി പന്ത്രണ്ട് മണിവരെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാനും അതിനുശേഷം മൂന്ന് മണിക്ക് ഫിക്ചർ ഇടാനുമുള്ള തീരുമാനമെടുത്തു. പന്ത്രണ്ടാം തീയതി നവോദയ ഗ്രൗണ്ടിൽ വെച്ച് അത്ലറ്റിക് മത്സരങ്ങൾ ആരംഭിക്കുവാനാണ് തീരുമാനം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.